ഇസ്രയേലിന്റെ ആക്രമണത്തിനെതിരെ മനുഷ്യകവചങ്ങളായി ഉപയോഗിക്കാൻ ഹമാസ് ബന്ദികളെ ഭൂഗർഭാറകളിൽ നിന്ന് മാറ്റിയതിനെതിരെ പ്രതികരിച്ച് ട്രംപ്. കൂടുതൽ അപകടം വിളിച്ചു വരുത്തരുത്, ബന്ദികളെ മോചിപ്പിക്കുകയാണ് വേണ്ടത്. ദോഹ ഉച്ചകോടിക്ക് പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. മുഴുവൻ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കണമെന്ന് ഹമാസിന് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇസ്രയേൽ ഇനി ഖത്തറിനെ ആക്രമിക്കില്ല എന്ന് അതേസമയം US president Donald Trump Doha ഉച്ചകോടിക്ക് പിന്നാലെ വ്യക്തമാക്കി. ഹമാസിനും ട്രംപ് ശക്തമായ മുന്നറിയിപ്പ് നൽകി. അതേസമയം ഖത്തറിനെ ആക്രമിക്കുന്ന കാര്യം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ല എന്നും ട്രംപ് വ്യക്തമാക്കി. ഖത്തറിൽ ആക്രമണം നടത്താനുള്ള തീരുമാനം നെതന്യാഹുവിന്റേത് മാത്രമാണ് എന്നും ആക്രമണം നടത്താനുള്ള തീരുമാനം തന്റേതായിരുന്നില്ല എന്നും ട്രംപ് നേരത്തെ പ്രതികരിച്ചിരുന്നു. ആക്രമണം നടത്താനുള്ള തീരുമാനം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റേത് മാത്രമാണ്. ആക്രമണത്തെക്കുറിച്ച് US സൈന്യം അറിയിച്ചപ്പോഴേക്കും ഏറെ വൈകിപ്പോയിരുന്നു എന്നും അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഖത്തറിൽ ഇസ്രയേൽ ഏകപക്ഷീയമായ ബോംബാക്രമണം നടത്തുന്നത് ഇസ്രയേലിന്റെയോ അമേരിക്കയുടെയോ ലക്ഷ്യങ്ങളെ മുന്നോട്ട് നയിക്കില്ല എന്നും ട്രംപ് പറഞ്ഞിരുന്നു. അത്തരമൊരു ആക്രമണം ഇനി ഉണ്ടാകില്ല എന്ന് ഉറപ്പു നൽകാനായി ഖത്തർ പ്രധാനമന്ത്രിയുമായും അമീറുമായും ഫോണിൽ സംസാരിച്ചു എന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം പലസ്തീൻ ജനതയ്ക്കെതിരെയുള്ള ഇസ്രയേലിന്റെ നടപടികൾ തടയാൻ രാജ്യങ്ങളെല്ലാം ഫലപ്രദമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് അറബ് മുസ്ലിം രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടി നിലപാടെടുത്തു. ഇസ്രയേലുമായുള്ള നയതന്ത്രപരവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ പുനഃപരിശോധിക്കണമെന്നും ഉച്ചകോടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഖത്തറിനെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ദോഹയിൽ തിങ്കളാഴ്ച വിളിച്ചു ചേർത്ത Arab League, Organisation of Islamic Cooperation എന്നിവയുടെ ഉച്ചകോടിയിലെ സംയുക്ത പ്രസ്താവനയിലാണ് രാജ്യങ്ങൾ നിലപാട് വ്യക്തമാക്കിയത്. അതേസമയം ഹമാസിനെ ലക്ഷ്യമിട്ട് വിദേശത്ത് ഇനിയും ആക്രമണം നടത്തിയേക്കും എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. സ്വയം പ്രതിരോധത്തിന് അവകാശമുണ്ട്, അതിർത്തി കടന്നും അത് വിനിയോഗിക്കും. ഹമാസിന് ഒരിടത്തും സംരക്ഷണമില്ല എന്നും നെതന്യാഹുവിന്റെ വാക്കുകൾ. മിസൈലുകൾ ആകാശത്തെത്തിയതിനു ശേഷമാണ് തങ്ങൾ വിവരമറിഞ്ഞത് എന്നും അതിനാൽ ട്രംപിന് ആക്രമണത്തെ എതിർക്കാൻ അവസരം ലഭിച്ചില്ല എന്നുമാണ് ഖത്തറിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. അതേസമയം ഇസ്രയേലിലെ വിവിധ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ ഇക്കാര്യം തള്ളുന്നുമുണ്ട്. ഇസ്രയേലിനെ താക്കീത് ചെയ്ത അറബ് മുസ്ലിം രാജ്യങ്ങളുടെ അടിയന്തര ഉച്ചകോടി കഴിഞ്ഞ ദിവസം സമാപിച്ചു. ഖത്തറിന്റെ പരമാധികാരത്തിന് നേരെയുള്ള ഏത് കടന്നാക്രമണവും അറബ് മുസ്ലിം ലോകത്തിന് നേരെയുള്ള ആക്രമണമായി കാണുമെന്നും ദോഹയിൽ നടന്ന ഉച്ചകോടി വ്യക്തമാക്കി. പലസ്തീനിൽ സമാധാനത്തിന് ഇസ്രയേലിന്റെ നിലപാടുകൾ തടസ്സമാണെന്നും ഉച്ചകോടി കുറ്റപ്പെടുത്തി. ഉച്ചകോടിയിൽ രാജ്യങ്ങൾക്കിടയിലെ അഭിപ്രായ ഭിന്നതയും വ്യക്തമായി. ഇറാൻ ഉൾപ്പെടെ ചില രാജ്യങ്ങൾ ഖത്തറിലെ ആക്രമണത്തെ അപലപിച്ചപ്പോൾ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധമുള്ള രാജ്യങ്ങൾ കടുത്ത നിലപാടെടുത്തില്ല. എവിടെയായാലും ഹമാസ് നേതാക്കളെ ഇനിയും ആക്രമിക്കുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇസ്രയേലിനെ പിന്തുണയ്ക്കുമ്പോഴും ഖത്തറിനെ തണുപ്പിക്കാനുള്ള നടപടികളാണ് അമേരിക്ക. ഖത്തർ പ്രധാനമന്ത്രിക്ക് വിരുന്നൊരുക്കിയതിന് പിന്നാലെ US State Secretary Marco Rubio ഇന്ന് ദോഹയിലെത്തുകയാണ്. News desk Karma News.